ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം 5-5 പോർട്ടലിന് ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഏത് രീതിയിലാണ് 5-5 പോർട്ടൽ എഫക്റ്റ് ചെയ്തിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എന്താണ് ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ പേഴ്സണ് നല്ല രീതിയിൽ കുറ്റബോധം വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അവരുടെ മനസ്സിൽ അവർക്കൊരുപാട് കുറ്റബോധം നിങ്ങളോട് തോന്നുന്നതായി കാണുന്നു. മിസ്സിങ് എനർജി വരുന്നുണ്ട്. ഒരുപാട് സ്നേഹം നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, thank you universe. ഇപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിരിക്കുന്നത്. 7 ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളെ വിട്ടുപോയതിൽ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഇപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. മാനസികമായി അവർ തകർന്നിരിക്കുന്ന ഒരു situation ഇവിടെ കാണുന്നുണ്ട്. അവർ ചില അഡിക്ഷനുകളിൽ പെട്ടിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, അഡിക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും മദ്യത്തിന് പോയി എന്നുള്ളതല്ല, മറ്റ് ചില അഡിക്ഷനുകൾ, ഇപ്പം ടാരോ റീഡിങ് ഒരു അഡിക്ഷൻ തന്നെയാണ്. ഓക്കെ, ടാരോ റീഡിങ്ങും ഒരു അഡിക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് ചില അഡിക്ഷനുകളിലേക്ക് അവർ കടന്നു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം നിങ്ങളെ മറക്കുന്നതിന് വേണ്ടിയിട്ട് ഗെയിം ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. അപ്പം ഗെയിമിലേക്ക് കൂടുതൽ അഡിക്റ്റ് ആയിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ പോകുന്നു. അല്ലെങ്കിൽ ടാരോ കാർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ. ഇത് നിങ്ങളുടെ എനർജിയുമാകാം. നിങ്ങൾ ഒരുപാട് അഡിക്റ്റഡ് ആയിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ 4 ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഒരു പ്രതികൂല സാഹചര്യങ്ങൾ തീർത്ത് നിങ്ങളെ ചതിച്ചു മനഃപൂർവ്വമായി നിങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ചില വ്യക്തികൾ, എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്ക് ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുകളഞ്ഞതായി കാണുന്നു. ഓക്കെ, ചില സാമ്പത്തിക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ചില ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിരിക്കുന്നു. നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ചില കാര്യങ്ങളെ നിലനിർത്തി നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചില പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കുവാനോ അല്ലെങ്കിൽ വിട്ടുകളയുവാനോ അവർ ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. Knight of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. നിങ്ങളെ വിട്ടുപോയത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിരിക്കുന്നു. ഒരിക്കൽ നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് അവർ പോകുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് നിലവിളിച്ച് കരഞ്ഞിരുന്നു, അവരുടെ പിറകെ പോയിരുന്നു, വിട്ടു പോകലേ എന്ന് കേണപേക്ഷിച്ചിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയിരിക്കുന്നതായി കാണുന്നു. ഇപ്പോഴും ചില വ്യക്തികൾ ഇപ്പോഴും അവരെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ കോള് മെസ്സേജിനൊക്കെ നിങ്ങൾ ഇപ്പോഴും അവരെ ചേസ് ചെയ്യുന്നു. ഹൃദയം തകർന്ന് third party situation ഇവിടെ കാണിക്കുന്നു. തേർഡ് പാർട്ടിയിലേക്ക് കടന്നു പോയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചില വ്യക്തികൾക്ക് അവരുടെ പേരൻസും ഒക്കെ പറയുന്നത് കേട്ട് പോയിരിക്കുന്നു. ചില വ്യക്തികൾ വിവാഹം കഴിച്ച വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നിട്ട് അവരൊറ്റയ്ക്കാണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലി ഇല്ല, കൂടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിച്ച് കുറേ നാൾ നിങ്ങളോടൊപ്പം നിന്നതിന് ശേഷം നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് വേദനിപ്പിച്ച് നിങ്ങളെ വിട്ടുപോയിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് മാജിക്കും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ബ്ലാക്ക് മാജിക്കും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ഒരാഗ്രഹം അവർക്ക് നിലവിലുണ്ട്. ഓക്കെ, നിങ്ങളെ അവർ ഒരുപാട് ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെന്ന് കാണുന്ന സമയത്ത് അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് കളയും. നിങ്ങളുടെ കോൾ മെസ്സേജ് വരുന്ന സമയത്ത് അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് കളയും. നിങ്ങൾ പല പല ഫോണുകളിൽ നിന്ന് അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നാലും അതെല്ലാം അവർ ബ്ലോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിലെല്ലാം അവരിപ്പം റിഗ്രറ്റ് ഫീലാണ്. അവർക്കൊരിക്കലും നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കാം. അതവർക്കിപ്പം ടോം ആൻഡ് ജെറി പോലെ ചേസ് ചെയ്യുന്നത് പോലെയൊക്കെ ഒരു ഫീലിങ്സൊക്കെ അന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്നേഹം എന്താണെന്നും നിങ്ങളുടെ വാല്യൂ എന്താണെന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ്. ഓക്കെ, നിങ്ങളെ ഒരുപാട് അവർ വേദനിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നിങ്ങളെ അവർ പരിഹാസപാത്രമാക്കി മാറ്റിയിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe. Block ചെയ്തിരുന്നു, ഒരുപാട് ഒരുപാട് ബ്ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ബേർഡൻ തന്നിരുന്നു. നിങ്ങൾക്ക് ചുമക്കാൻ കഴിയുന്നതിലും അപ്പുറം ഭാരം നിങ്ങൾ സ്നേഹിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന വ്യക്തി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർക്ക് അതെല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് ആ ബ്ലോക്കൊക്കെ മാറ്റി നിങ്ങളുമായിട്ടൊരു ബാലൻസിങ്ങിൽ വരണമെന്ന് ചിന്തിക്കുന്നു. ചില വ്യക്തികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ബ്ലോക്ക് അഴിഞ്ഞ് നിങ്ങളുമായിട്ടൊരു കണക്ഷനിലേക്ക് വരുന്നതായിരിക്കും. Okay, thank you universe. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരും. Okay, thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു. നയൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് മിസ്സിങ് എനർജി വന്നിരിക്കുന്നു. തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്തിരുന്നു, കുറേ നാളായിട്ട് അവോയ്ഡ് ചെയ്തിരുന്നു. ഓക്കെ, നിങ്ങളുടെ കോള് മെസ്സേജ് ഒന്നും എടുക്കാതെ തേർഡ് പാർട്ടി എന്താണോ പറയുന്നത് തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് കൂടുതലും ഇവരിവിടെ എഫേർട്ട് ഇട്ടതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് യാതൊരു വാല്യൂം തരാതെ നിങ്ങളെ തള്ളി മാറ്റിയിട്ടിരുന്നതായി കാണുന്നു. അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രയോറിറ്റിയുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു, മറ്റു ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. നിങ്ങളെന്നുള്ള വ്യക്തിക്ക് യാതൊരു വാല്യൂവും അവർ തരാതിരുന്നിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളെ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇഗ്നോർ ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മിസ്സ് ചെയ്യുന്നു. നിങ്ങളുടെ ആ ഒരു വഴക്ക് അല്ലെങ്കിൽ നിങ്ങളാ പിറകെയുള്ള ചേസിങ്, നിങ്ങളുടെ കോള് മെസ്സേജ് ഇതെല്ലാം ഇപ്പോൾ അവർക്ക് മിസ്സിങ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് ഒരുപാട് വരുന്നു. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ചിന്തകളും സ്നേഹവും ഒക്കെ അവർക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡെത്ത് ആയതായിട്ടാണ് കാണുന്നത്.
പൂർണ്ണമായും നിങ്ങളതിൽ നിന്നും മതിയായിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾ തളർന്നു പോയിരിക്കുന്നു. ഈ റിലേഷൻ കുറേ നാളായിട്ട് നിങ്ങൾ ഇതിൻ്റെ പിറകെ നിങ്ങൾ പോയി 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 നിങ്ങൾ തകർന്ന് ഈ നിങ്ങൾ തന്നെ ചിലപ്പോൾ ഈ ഒരു റിലേഷനെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് കരുതി നിങ്ങൾ പിന്മാറുന്ന ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ കഴിയും ഒരുപാട് വാല്യൂ മറ്റു ചില വ്യക്തികളിൽ കണ്ട്, നിങ്ങളെ കഴിയും സൗന്ദര്യവും പണവും പ്രശസ്തിയെല്ലാം മറ്റു ചില വ്യക്തികളിൽ കണ്ട് അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ശ്രദ്ധിക്കുന്നത്, നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത് നിങ്ങളൊരു ദൈവ ചൈതന്യമുള്ള ഒരു വ്യക്തിയാണെന്ന്, നിങ്ങളിൽ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചുറ്റും ഇപ്പം നിങ്ങൾക്ക് ഒരു പക്ഷെ പൈസ കാണത്തില്ലായിരിക്കാം, ഒരു പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു വസ്ത്രം നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും, പക്ഷെ നിങ്ങൾ എവിടെയാണോ ചെല്ലുന്നത് ആ വ്യക്തികൾക്ക് സാമ്പത്തിക അനുഗ്രഹം വരുന്നു, ആ വ്യക്തികൾക്ക് നല്ല വസ്ത്രങ്ങൾ വരുന്നു, ആ വ്യക്തികളുമായിട്ട് കണക്റ്റായിട്ടിരിക്കുന്ന വ്യക്തികൾ അവരുമായിട്ട് സുഹൃത്ത് ബന്ധങ്ങളിൽ വരുന്നു. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് കാണത്തില്ല. ഓക്കെ, അപ്പം നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 10 പൈസയുടെ വാല്യൂ ഇല്ല, അല്ലെങ്കിൽ 10 പൈസ നിങ്ങൾക്കില്ല, നിങ്ങൾക്കൊരു നല്ല ജോലിയില്ല. പക്ഷെ നിങ്ങളെവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥലം അനുഗ്രഹിക്കപ്പെടുന്നതായിട്ടാണ്. കാരണം നിങ്ങളിലൊരു ദൈവ ചൈതന്യം, നിങ്ങളുടെ ഓറ പവർ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അനുഗ്രഹം കൊടുക്കുന്നതായിട്ടുള്ളൊരു ഇതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നിങ്ങളെ കഴിയും പ്രാധാന്യമുള്ള ചിലതിലേക്ക് അവർ ഓടിപ്പോയി. കാരണം അവരുടെ കയ്യിലിരിക്കുന്നതിനേക്കാഴിയും അവർ കൂടുതൽ മറ്റു ചിലത് ഇതിനെക്കാഴിയും നല്ലത് ഇതാണല്ലോ എന്നുള്ള ചിന്തയിൽ അവർ പോയി. പക്ഷെ പോയപ്പോഴാണ് മനസ്സിലായത് നിങ്ങളെവിടെയാണോ ഇരിക്കുന്നത് അതിന് ചുറ്റും നല്ല പ്രകാശമാണ്, അവിടെ സാമ്പത്തികം വരും, അവിടെ അനുഗ്രഹം വരുമെന്ന് അവർ ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് നിങ്ങളുടെ എനർജി ആണെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്നതായി കാണുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് നെഗറ്റീവ് പറയാതെ, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നെഗറ്റീവ് പറയാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. Okay, thank you, God bless you. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായി ഒരു റീയൂണിയൻ ഉണ്ടായതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you.